ശാസ്ത്രീയ ഉപനിഷത്പഠനം ക്ലാസ് ഇരുന്നൂറ്റി പത്ത്. നമ്മളിന്ന് നോ ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്ന അമ്പത്തിനാലാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ്. അത് ഇന്ന് മുപ്പത്തിമൂന്നാമത്തെ ക്ലാസ്സാണ്. അതിൽ നമ്മൾ നോക്കുന്നത് സൂക്തം പതിനഞ്ചും പതിനാറും പതിനേഴുമാണ്. ഇത് ഓങ്കാര സ്വരൂപമായ ബ്രഹ്മത്തെ പറ്റിയാണ് പറയുന്നത്. ഓങ്കാരവുമായിട്ട് ബന്ധപ്പെട്ട ഓങ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് പ്രപഞ്ചത്തെ, ആ ബ്രഹ്മത്തെ അല്ലെ പരമാത്മാവിനെയെല്ലാം താരതമ്യപ്പെടുത്തുകയാണ്. എന്താണ് ഓങ്കാരത്തിന്റെ അർത്ഥം, അതിനെ എങ്ങനെയാണ് കാണേണ്ടത് എന്നെല്ലാം ഇതിലൂടെ മനസ്സിലാക്കാം. അപ്പൊ ആദ്യം സൂക്തം പതിനഞ്ചിലേക്ക് പോകാം.
സർവേ വേദാ യത്പദമാമനന്തി തപാംസി സർവാണി ച യദ്വദന്തി യദ് യദിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ ബ്രവീമ്യോമിത്യേതത്. ഇവിടെ പരബ്രഹ്മ പുരുഷോത്തമ പ്രാപ്യം ഓങ്കാരസ്വരൂപത്തിലൂടെ എന്ന് പറഞ്ഞുകൊണ്ട് യമരാജൻ സമസ്ത വേദങ്ങളുടെയും അതുമായി ബന്ധപ്പെട്ട ഛന്ദസ്സുകളുടെയും അടിസ്ഥാനത്തിൽ ഏതൊന്നിനെപ്പറ്റി പറയുന്നുവോ സമ്പൂർണ തപം മുതലായ സാധനകളിലൂടെ ഏതൊന്നിനെ പ്രാപിക്കുവാൻ പറയുന്നുവോ അതിനായി ഏത് നിഷ്കാമപൂർവം ബ്രഹ്മചര്യത്തെ അനുഷ്ഠിക്കുവാൻ പറയുന്നുവോ ആ പരമാത്മപുരുഷന്റെ പരമതത്വം ഞാൻ ചുരുക്കി വിവരിക്കാം.
ഇവിടെ പരബ്രഹ്മ സ്വരൂപത്തെ, അതായത് നചികേതസ് ബ്രഹ്മതത്വം പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞപ്പോൾ പറയുകയാണ്, ആ പരബ്രഹ്മ പുരുഷോത്തമന്റെ പ്രാപ്യം, അദ്ദേഹത്തെ പ്രാപിക്കാനുള്ള വഴി ഓങ്കാരത്തിലൂടെയാണെന്ന് യമരാജൻ പറയുകയാണ്. ഓങ്കാരത്തിലൂടെയാണ് നമുക്ക് ആ ബ്രഹ്മസാക്ഷാത്കാരം നേടാൻ പറ്റുക, അല്ലെ ബ്രഹ്മത്തെ പ്രാപിക്കുക. എന്നിട്ടെന്ത് പറയുകയാണ്, സമസ്ത വേദങ്ങളുടെയും അതുമായി ബന്ധപ്പെട്ട ഛന്ദകൾ ഛന്ദസ്സുകളുടെയും അടിസ്ഥാനത്തിൽ ഏതൊന്നിനെ പറ്റിയാണോ പറയുന്നത്, സമസ്ത വേദങ്ങളിലും അതുമായി ബന്ധപ്പെട്ട ഛന്ദസ്സുകളിലൂടെയെല്ലാം ഏതൊന്നിനെ പറ്റിയാണോ പറയുന്നത്, ഏതൊന്നിനെ പറ്റി? ആ ബ്രഹ്മത്തെ. പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ ആ ബ്രഹ്മത്തെ തന്നെയാണ് പറയുന്നത്. കാരണം ആ ബ്രഹ്മം തന്നെയാണ് ഈ കാണുന്ന പ്രപഞ്ചമെല്ലാം. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തെ പറ്റി പറയണമെങ്കിൽ ബ്രഹ്മത്തെ പറ്റി പറഞ്ഞാൽ മതി. ബ്രഹ്മത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മ പ്രപഞ്ചം മുഴുവനായി. കാരണം പ്രപഞ്ചത്തിലും എത്രയോ വലുതാണ് ബ്രഹ്മം.
സമ്പൂർണ തപം മുതലായ സാധനങ്ങളിലൂടെ ഏതിനെ പ്രാപിക്കുവാനാണോ പറയുന്നത്? നമുക്ക് വേദങ്ങളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, അല്ലെ ഉപനിഷത്തിലെല്ലാം, വേദങ്ങളിലെ അപൂർവമായിട്ട് ഉപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. സമ്പൂർണ്ണ തപങ്ങളിലൂടെ, അതായത് പല സാധനകളിലൂടെ നമുക്ക് ഏതൊന്നിനെയാണോ പ്രാപിക്കാൻ അവർ ഉപദേശിക്കുന്നത്. നമ്മളോട് ഏതിനെ പ്രാപിക്കാനാണ് പറയുന്നത്? ബ്രഹ്മ സാക്ഷാത്കാരം. അതിനായി ഏത് നിഷ്കാമപൂർവം ബ്രഹ്മചര്യത്തെ അനുഷ്ഠിക്കാൻ പറയുന്നുവോ, അങ്ങനെ ആ സാധനത്തെ, ആ ബ്രഹ്മത്തെ പ്രാപിക്കുവാൻ എന്ത് നിഷ്കാമമായ ബ്രഹ്മചര്യമാണ് അനുഷ്ഠിക്കേണ്ടത്. ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ എല്ലാം വിട്ടിട്ട്, ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ വെറുതെ പല ഭക്ഷണമെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ബ്രഹ്മത്തെ പറ്റി അല്ല ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കണമെന്നല്ല. ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിലേക്ക് മാത്രം ജീവിതം, ഇനിയുള്ള ജീവിതം മാറ്റിവെക്കുക. എല്ലാം ഉപേക്ഷിച്ച്, ഈ ലോകം മുഴുവൻ ഉപേക്ഷിച്ച്, ഉടുതുണിയടക്കം ഉപേക്ഷിച്ചിട്ട് ബ്രഹ്മമേ ശരണമെന്ന് വച്ച് ബ്രഹ്മത്തിന്റെ വഴിയിലേക്ക് പോവുക. മനസ്സ് ബ്രഹ്മമാക്കുക, ശരീരത്തെ കളയുക. എന്നിട്ട് ആ ബ്രഹ്മത്തിൽ നമ്മുടെ ജീവാത്മാവിനെ കൊണ്ടുപോയിട്ട് പരമാത്മാവിനെ ലയിപ്പിക്കുക. അങ്ങനെ ഏതിനെ പറ്റിയാണോ പറയുന്നത് ആ പരമാത്മ പുരുഷന്റെ പരമതത്വം ഞാൻ ചുരുക്കി പറയാമെന്ന് പറയുകയാണ്. എന്നിട്ട് നമ്മളോട് ബ്രഹ്മസാക്ഷാത്കാരത്തിന് പറയുമ്പോൾ അല്ലെങ്കിൽ ഏതൊരു തത്വത്തെ മനസ്സിലാക്കുവാൻ പറയുന്നു ആ തത്വം, അതായത് ആ ബ്രഹ്മതത്വം ഞാനിവിടെ ചുരുക്കി പറയാമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത സൂക്തം പതിനാറിലേക്ക് കടക്കുകയാണ്. അപ്പം നമുക്ക് സൂക്തം പതിനാറിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഏതധ്യേവാക്ഷരം ബ്രഹ്മ ഏതധ്യേവാക്ഷരം പരം ഏതധ്യേവാക്ഷരം ജ്ഞാത്വാ യോ യദിച്ഛതി തസ്യ തത്. ഈ നശിക്കാത്ത ശാശ്വതമായ പ്രണവം ഓങ്കാരം തന്നെയാണ്. അത് തന്നെ പരമാത്മാവിൻ്റെ സ്വരൂപം. അത് തന്നെ ബ്രഹ്മം. അതായത് പരബ്രഹ്മത്തിൻ്റെയും ബ്രഹ്മത്തിൻ്റെയും നാമം ഓംകാരം തന്നെ. അതിനാൽ ഈ തത്വത്തെ ഗ്രഹിച്ച് രണ്ട് വഴിക്കായാലും ബ്രഹ്മത്തെ പ്രാപിക്കാം.
ഈ നശിക്കാത്ത ശാശ്വതമായ പ്രണവം, നശിക്കാത്തതായിട്ട് എന്തേ ഉള്ളൂ? ഈ പ്രണവ മന്ത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നശിക്കും. ഈ പ്രപഞ്ചം മുഴുവൻ നശിക്കും. പക്ഷേ പ്രണവമന്ത്രം മാത്രം ശാശ്വതമായി നിൽക്കുന്നു. ആ പ്രണവമന്ത്രം എന്താണ്? ഓങ്കാരം തന്നെയാണ്. അതാണ് ഓങ്കാരം. അപ്പൊ എന്താണ് ഓങ്കാരം കൊണ്ട്? അത് തന്നെയാണ് പരമാത്മാവിന്റെ സ്വരൂപം, അതുതന്നെ ബ്രഹ്മം. അപ്പം ഓങ്കാരം തന്നെയാണ് ബ്രഹ്മം, ഓങ്കാരം തന്നെയാണ് പരമാത്മാവ്. അപ്പം ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഏതിൽ നിന്നാണോ പ്രപഞ്ചമുണ്ടായത് അതാണ് ബ്രഹ്മം. അത് പിന്നെ പരമാത്മാവായി മാറുന്നു. ആ മാറുന്നത് ഓങ്കാരത്തിലൂടെയാണ് എന്നാണ് പറയുന്നത്. അതായത് പരബ്രഹ്മ പരബ്രഹ്മത്തിന്റെയും ബ്രഹ്മത്തിന്റെയും നാമം ഓങ്കാരം തന്നെ. അതിനെ നമുക്ക് ഓം എന്ന രൂപത്തിൽ നാമം കൊണ്ട് മനസ്സിലാക്കാം. അതിനാൽ ഈ തത്വത്തെ ഗ്രഹിച്ച് രണ്ട് വഴിക്കായാലും ബ്രഹ്മത്തെ പ്രാപിക്കാം. രണ്ട് വഴിക്കായാലും ഓമിലെ പ്രാപിച്ചുകൊണ്ട് രണ്ട് വഴിക്കായാലും ബ്രഹ്മത്തെ പ്രാപിക്കാം എന്ന് പറഞ്ഞാൽ പരമാത്മാവിലെയും ഓങ്കാര വഴിയിലൂടെയും നമുക്ക് ബ്രഹ്മത്തെ പ്രാപിക്കാം. അപ്പൊ എന്താണ് ഈ ഓങ്കാരം? ഓം എന്ന് അവർ ഓരോ ചെറിയ അക്ഷരങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ആ ബ്രഹ്മം പ്രപഞ്ചമുണ്ടായ തത്വം വിവരിക്കുന്നത്. ഓങ്കാരം എന്ന് പറഞ്ഞാൽ ആദിമ മന്ത്രം. ആദിയിൽ ബ്രഹ്മം എങ്ങനെ ഈ പ്രപഞ്ചമായി മാറിയത്, അതിൻ്റെ സ്വരൂപം എന്താണ് എന്നതെല്ലാം ചുരുക്കിയിട്ട് പറഞ്ഞ ഒരു കാര്യമാണ് ഓം എന്നത്. അപ്പൊ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ എന്താണ് ഈ ഓം എന്ന് നമ്മൾ പറഞ്ഞു നോക്കുമ്പോൾ അതിലൂടെ നമ്മൾ മനസ്സിലാക്കണം ഓം. എന്നിട്ട് അതിന് അവർക്ക് അവർ കുറച്ചും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവർ അതിൽ മൂന്ന് അക്ഷരങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പഠി പറഞ്ഞു തരാൻ ശ്രമിക്കുകയാണ് കുറച്ചും കൂടിയും. അപ്പം ഓം എന്ന് പറയുന്നതിന് പകരം അവര് മൂന്ന് അക്ഷരങ്ങളിലൂടെ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ അതിലുള്ള ആ മൂന്ന് അക്ഷരങ്ങൾ ആ ഉ മ മാന്നും ആക്കുക. ആ വായ എന്താണ് തുറക്കുന്നത്, ആ ഊ എന്നിട്ട് സങ്കോചിപ്പിക്കുന്നു, മ അമർത്തുന്നു, കംപ്രസ് ചെയ്യുന്നു. നമ്മളും ശ്വസിക്കുമ്പോൾ ജീവന്റെ തുടക്കം ആ ഉ മ.
പുറത്തുള്ള വായുവിനെ കുറേ വലിച്ചെടുത്തിട്ട് ചുരുക്കിയിട്ട് പിന്നെ ഒരമർത്തൽ കംപ്രസ് ചെയ്തിട്ടാണ് നമ്മളെ ശ്വാസം ജീവിതം തുടങ്ങുന്നത്. അതുപോലെ പ്രപഞ്ചം ആദ്യം ഇവിടെ ഉണ്ടായിരുന്നത് ബ്രഹ്മമായിരുന്നു. ബ്രഹ്മം എന്താണ്? നിർഗുണമാണ്, അതിന് രൂപവുമില്ല ഭാവവുമില്ല, എന്തോ ഒരു സംഗതി, അതിന് ആർക്കും അല്ല. അതാണ് ഈശ്വരൻ. അതിൻ്റെ തൊട്ടതും ഈശ്വരൻ എന്ന് പറയാം. ആ തൊട്ട സ്റ്റേജ് എല്ലാം ഈശ്വരൻ തന്നെ. അല്ലാതെ നമ്മൾ അതിൻ്റെ ശേഷം പ്രപഞ്ചമുണ്ടാക്കി എൻ്റെ ഉണ്ടായതിൻ്റെ ശേഷമുള്ള കല്ലും മണ്ണും ഒന്നുമല്ല. അത് മുപ്പത്തി മുക്കോടി ദേവതകളാണ്. അതിനാണ് രാമനും ശ്രീ കൃഷ്ണനും എല്ലാം പെടുന്നത്. അതൊന്നും ഈശ്വരനല്ല, അതെല്ലാം ദേവതകളാണ്, നമ്മളെപ്പോലെയുള്ളത് തന്നെയാണ്. അവരെല്ലാം ഓരോ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില ബലങ്ങളാണ്, ബലങ്ങൾ മാത്രമാണ്. അതിന് കഥയിൽ വരുമ്പം കഥാപാത്രമായിട്ടല്ല അവതരിപ്പിക്കും. ഇപ്പം ഗംഗാ നദീനെ ഗംഗാ ശ്രീയായിട്ട് അവതരിപ്പിച്ചിട്ടില്ലേ? നമ്മൾ പണ്ട് കണ്ട് വേദത്തിലൂടെ തന്നെ കണ്ടു കഴിഞ്ഞു. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ ദക്ഷന്റെ എഴുപത്തിയേഴ് സുന്ദരിമാരായ മക്കൾ പെമ്മക്കളായിട്ട് ചിത്രീകരിച്ചിട്ടില്ലേ? അപ്പൊ അതെല്ലാം അങ്ങനെയെല്ലാം പറയും. സൂര്യൻ അച്ഛനാണെന്നെല്ലാം പറയും. സൂര്യൻ എന്താണ്? കണ്ണുമൂക്കുള്ള അച്ഛനാണോ? എല്ലാ അതിൽ നിന്നെല്ലാം ഒരു ആശയം എടുക്കുക എന്നതിൽ കവിഞ്ഞതിൽ വേറെ പ്രാധാന്യമൊന്നുമില്ല. അപ്പൊ ആദ്യം പ്രപഞ്ചത്തിലുണ്ടായിരുന്നത് ബ്രഹ്മമാണ്. അത് ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുകയാണ്. ഏതുപോലെ? നമ്മൾ ഈ ശ്വസിക്കുന്ന വായു പോലെ. വായുവിന് അറ്റമുണ്ട്, അങ്ങനെ കിടക്കുകയാണ്. അതിൽ നിന്നും നമ്മൾ ജനിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? ആന്ന് പറഞ്ഞിട്ട് ആ ആകാശം മുഴുവൻ, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന വായുവിൽ നിന്ന് കുറച്ച് വായു നമ്മൾ വലിച്ചെടുക്കുന്നു. എന്നിട്ട് ഊ കംപ്രസ് ചെയ്ത് ഉം പിന്നെ ഒരു അമർത്തൽ. അമർത്തുമ്പോഴാണ് നമ്മളെ ജീവിതം ആരംഭിക്കുന്നത്. അതേപോലെ പ്രപഞ്ചമുണ്ടായത് നിർഗുണമായ ഒരു ഗുണവുമില്ലാത്ത സാധനം പ്രപഞ്ചം മുഴുവൻ അങ്ങ് വ്യാപിച്ചു കിടക്കുന്നതിൽ നിന്ന് കുറച്ച് വലിച്ചെടുക്കുന്നു. അത് മുഴുവനല്ല, ബ്രഹ്മം മുഴുവൻ പ്രപഞ്ചമായി മാറുന്നില്ല. അതിൽ നിന്നും കുറച്ച് വലിച്ച് അടുപ്പിച്ച് കംപ്രസ് ചെയ്തിട്ടാണ് ഈ ഭൂമി എന്ന പ്രപഞ്ചമെന്ന ഈ ഏഴ് ലോകങ്ങളുള്ള പ്രപഞ്ചമുണ്ടാക്കിയിരിക്കുന്നത്. അതാണ് ആദിമ മന്ത്രം. എന്നിട്ട് വായു അങ്ങ് തുറക്കുമ്പോൾ പിന്നെ അത് അങ്ങോട്ടേക്ക് അങ്ങ് പോകും. നമ്മൾ വായു ആന്നെടുത്ത് വായു എടുത്ത് പിന്നെ വായു അങ്ങ് തുറക്കുമ്പോൾ എല്ലാം അങ്ങ് പുറത്തേക്ക്. ഇതേ ഉള്ളൂ പ്രപഞ്ചത്തിന്റെ അവസ്ഥയും. നിർഗുണമായ എന്തോ ഒരു സംഗതി ഉണ്ടായിരുന്നു, അതിന് ഋഷികൾക്കും മനസ്സിലായിട്ടില്ല. എന്തോന്ന് ഇവിടെ എല്ലാ സ്പേസും നിറഞ്ഞു കിടക്കുന്നുണ്ട്. ഇവിടെ വായു പോലെ, വായുവിന് പക്ഷെ ഒരു അതിരുണ്ട്, ഈ സംഗതിക്ക് അതിരൊന്നുമില്ല. അതിനെ ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. അതിനാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അതിനെ ഓം എന്ന വാക്കും കൊണ്ട് ഉദ്ദേശിച്ചാൽ മതി. ഓമിൽ നടക്കുന്നത് പോലെ എല്ലാമായി കിട വ്യാപിച്ചു കിടക്കുന്നതിൽ നിന്നും കുറച്ച് ഓം എന്ന് പറയുമ്പോൾ കുറച്ചെടുത്ത് അമർത്തിയിട്ട് മൂന്ന് സ്റ്റേജിലൂടെ ആ വലിച്ചെടുക്കുന്നു, ഊ അമർത്തുന്നു, മ അമർത്തി ഒരു ഗോളത്തിന്റെ രൂപത്തിലാക്കി മാറ്റുന്നു, പ്രപഞ്ചമാക്കി മാറ്റുന്നു. ഏഴ് ലോകങ്ങൾ. ഇതെത്രയേ ഉള്ളൂ ഈ അന്തരീക്ഷത്തിൽ? എത്രയേ ഉള്ളൂ? ഒരു ചെറിയ അംശമേ ഉള്ളൂ. എന്നിട്ട് തുറന്നു വിടുന്നു. തുറന്നു വിടുമ്പോൾ ഒന്നുമല്ല, പ്രപഞ്ചവും പോയി. ഈ ഉണ്ടായ ഭൂമിയും പ്രപഞ്ചമെല്ലാം പോയി. പിന്നെ ഇങ്ങനെയാക്കും, വിടും, ഇങ്ങനെയാക്കും, വിടും. അപ്പം ബ്രഹ്മം എന്താണ്? ഓങ്കാരം. അതാണ് ഓങ്കാരത്തിന്റെ അർത്ഥം. അപ്പോൾ ആ ഓമിലേക്ക്, നിർഗുണമായ ബ്രഹ്മത്തിലേക്ക്, അപ്പൊ ബ്രഹ്മത്തിന്റെ ഒരു ചെറിയ അംശമേ ഈ ഭൂമിയാവുന്നുള്ളൂ. അപ്പൊ യഥാർത്ഥ ഈശ്വരൻ ബ്രഹ്മം എന്ന് പറയുന്നത് എന്താണ്? അതങ്ങനെ വാസ്റ്റാണ്, അതിൻ്റെ കിടക്കുന്ന കുറച്ചിങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ ഈ കൈ കൈ ഉറയുണ്ട്, അതിന്റെ നമുക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് കുറച്ച് ഉരുട്ടിയിട്ട്, ലൂസാണെങ്കിൽ കുറച്ച് ഉരുട്ടിയിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇത് തന്നെ ഭൂമി, ഇതാണ് പ്രപഞ്ചം. ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്നു, എന്നിട്ട് വിടുന്നു. ഇവിടെ ഇത് കരമാണ്. ഇതെന്ന് പറഞ്ഞാൽ ഒന്ന് രൂപവും ഭാവമില്ല, എന്തോ ഒരു സംഗതിയാണ്. അതിൽ നിന്നും ഒരു സ്ഥലത്തുനിന്ന് കുറച്ചിങ്ങനെ എടുത്ത് ഉരുട്ടി ഗോളമാക്കുന്നു, ഏഴ് ലോകങ്ങളാക്കുന്നു. അതിലെ എത്രയോ ചെറുതാണ് ഭൂമി. അത് സയൻസിലൂടെ സംഭവിക്കുന്നു. അതാണ് ഓങ്കാരം. അപ്പോൾ ഓങ്കാരപ്രകാരം ഇതിങ്ങനെ ഉണ്ടാകും. പക്ഷേ പ്രപഞ്ചം പിന്നെ എന്തുണ്ട്? അതിൻ്റെ അപ്പുറം എത്രയോ ഉണ്ട്. അതിന്റെ രൂപവും ഭാവവും ഉണ്ടോ എന്ന് ചോദിച്ചാൽ രൂപവും ഭാവവും ഇല്ല. ഉരുട്ടി ഇങ്ങനെ എടുക്കുമ്പോഴാണ് എന്താ വരുന്നത്? അതിനെ ഒരു ദൃശ്യരൂപത്തിലേക്ക് വരുന്നത്. നമ്മളിപ്പോൾ ടി വി സ്ക്രീനിൽ വലുതാക്കി വലുതാക്കി പോയ പടം എന്തായി മാറും? കുത്തു കുത്തായിട്ട് മാറും. പിന്നെ കുറച്ചെടുത്ത് കംപ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ആൾ രൂപം വരുത്തുന്നു. അതേപോലെ ഒന്നുമില്ലാതെ ശൂന്യമായ മാതിരിയുള്ള എന്തോ ഒന്നുണ്ട്, ശൂന്യമല്ല, എന്തോ ഒന്നുണ്ട്. അതിനാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അതിൽ നിന്ന് കുറച്ച് ഉരുട്ടി ഇങ്ങനെ എടുക്കുമ്പോൾ അതിനെ കാണാൻ പറ്റുന്നു പ്രപഞ്ചമായിട്ട്, ഏഴ് ലോകങ്ങളായിട്ട് അടുത്തടുത്ത് വരുമ്പോൾ. ഇതാണ് ഓങ്കാരം. ഇനി പതിനേഴിലും അതിനെപ്പറ്റി തന്നെയാണ് പറയുന്നത്, നോക്കാം.
ഏതദാലംബനം ശ്രേഷ്ഠമേതദാലംബനം പരം ഏതദാലംബനം ജ്ഞാത്വാ ബ്രഹ്മലോകേ മഹീയതേ.
പരമപ്രാപ്തിക്ക് സ്വീകരിക്കുന്ന പല രീതികളിൽ പരമശ്രേഷ്ഠമായിട്ടുള്ളതും അവലംബമായിട്ടുള്ളതും ഓങ്കാരം തന്നെ. ഇതല്ലാതെ വേറെ ശ്രേഷ്ഠമായതില്ല. അതിനാൽ ഈ ശ്രേഷ്ഠമായ നാമത്തെ തന്നെ സ്വീകരിക്കുക. ഇതാണ് ശരിയായ സാധന. ഈ തത്വം ഗ്രഹിച്ച് ഏതൊരാൾ ഭക്തിയും പ്രേമവും അതിൽ അർപ്പിക്കുന്നുവോ അവൻ തീർച്ചയായും പരമാത്മാവിനെ പ്രാപിക്കും.
പരമപ്രാപ്തിക്ക്, ബ്രഹ്മസാക്ഷാത്കാരത്തിന് സ്വീകാര്യമായിട്ടുള്ള പല രീതികളുണ്ട്. യോഗ എടുത്തിട്ട് എന്തേ രീതിയിലോ വിരക്തി വന്ന് എല്ലാവരോടും പോയി അങ്ങനെ ഉടുതുണി അടക്കം ഉപേക്ഷിച്ചെല്ലാം പോകുന്നതിനെക്കാട്ടിയും പരമശ്രേഷ്ഠമായിട്ടുള്ളത്, അവലംബമായിട്ടുള്ളത് ഓംകാരം തന്നെ. ഓം എന്ന് പറഞ്ഞുകൊണ്ട് എവിടെയും പോയിരുന്ന് ജപിച്ചുകൊണ്ടിരിക്കുക. പ്രപഞ്ചം ഓമാണ്. അപ്പൊ അവസാനം അതിനെ തന്നെ ഓം ഓം എന്ന് പറഞ്ഞ് എവിടെയും കൊണ്ട് കുടുംബത്തെ എല്ലാം ഉപേക്ഷിച്ച് ഉടുതുണി അടക്കം ഉപേക്ഷിച്ച്, ഇതാണ് ആത്മീയത. വേറെ ആത്മീയതയ്ക്ക് ചുരുക്ക വഴിപാടൊന്നുമല്ല. വെള്ളെടുത്തും വല്ല ബിംബങ്ങളും ഉണ്ടാക്കി അതിനെ പ്രാർത്ഥിക്കലൊന്നും ആത്മീയതയൊന്നുമല്ല. അതൊന്നും ആരും പറഞ്ഞിട്ടുമില്ല. അതെല്ലാം സ്മൃതികൾ. ഇത് ശ്രുതി. ബാക്കിയെല്ലാം അതിനെ കൊണ്ട് ഒരു കാര്യമില്ല. ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകണ്ടെങ്കിൽ കുടുംബത്തെ ഉപേക്ഷിക്കും. ഈ ലോകം, ഭൗതിക ലോകം വേണ്ടാന്ന് വെക്കണം. വിരക്തി ഉണ്ടാകണം, ഇതോട് മടുപ്പുണ്ടാകണം. അല്ലാതെ കുടുംബത്തോടുള്ള ആഗ്രഹം മൂത്തിട്ട് അമ്പലത്തിൽ പോയിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് ഞാൻ ആത്മീയവാദിയാണെന്ന് പറഞ്ഞാൽ ഒരു ചുക്കും കിട്ടാൻ പോകുന്നില്ല. അത് ആത്മീയതയുമല്ല. കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് ആത്മീയത സ്വീകരിക്കുന്നു. കുടുംബത്തെ തന്നെ ഉപേക്ഷിക്കുക, ഉടുതുണി അടക്കം ഉപേക്ഷിക്കുക, ഭ്രാന്തനെ പോലെ പോയിക്കൊള്ളുക. എവിടെയെങ്കിലും പോയിരുന്നിട്ട് ഓം എന്ന് ചൊല്ലിക്കൊണ്ട് ചിന്തിക്കാൻ, കുളിക്കേണ്ട ചിന്തയും വേണ്ട. അതാണ് ഭ്രാന്തനെ പോലെയുള്ള അവസ്ഥ എന്ന് പറയുന്നത്. ഷേവും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഉടുക്കൂല, ഒന്നുമില്ല, ഓം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പോകും. പിന്നെ തിരിച്ചു വന്ന് ഇവിടെ ആത്മീയ എന്നാ ഞാൻ കുറച്ചു നേരം വേദം പഠിപ്പിച്ചു തരാമെന്നും പറഞ്ഞ് ഇവിടെ സാരോപദേശം പറയാനൊന്നും ഇവിടെ ആരും നിൽക്കില്ല. അങ്ങനെ പോയത്. അപ്പൊ ആ ഓങ്കാരത്തെ മാത്രം പറഞ്ഞുകൊണ്ട് പോയാലും മതി. അതിനാൽ ഈ ശ്രേഷ്ഠമായ നാമത്തെ തന്നെ സ്വീകരിക്കുക. അതുകൊണ്ട് നല്ല എളുപ്പ വഴി ഇത് തന്നെയാണ്, ഓം എന്ന് ജപിച്ചുകൊണ്ട് പോയിക്കോളൂ. എന്താണ് ഈ ഓമിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ, ആ നിർഗുണമായ എന്തോ ഈ പ്രപഞ്ചത്തിലുണ്ടായിരുന്നു, അതിനെ ചുരുക്കിയിട്ടുണ്ടാക്കിയതാണ് ഈ ഭൂമി. ഇത്രയേ ഉള്ളൂ. കുറച്ചു കാലം വായു തുറക്കുമ്പോൾ ഇതങ്ങ് വായു പുറത്തേക്ക് പോകുന്ന മാതിരി ചുരുക്കിയിട്ട് വിട്ടു കഴിഞ്ഞാൽ അത് പോയി ഭൂമി തന്നെ ലയിക്കും. ഇതാണ് ശരിയായ സാധനം. ഇത്ര മാത്രം ചെയ്താൽ മതി.
അല്ലാതെ വീട്ടിലിരുന്നിട്ട് ഓം ഓം എന്നും പറഞ്ഞിട്ട് ആ വിളക്ക് കത്തിച്ചോ, ആ വിളക്ക് കത്തിക്കും, പിന്നെ വിളക്ക് കത്തിക്കുമ്പോൾ നാരായണ നാരായണ അല്ല, നാരായണ നാരായണ അല്ലല്ലോ, ഓം ഓം എന്ന് പറയുന്നുണ്ടൊക്കെ എടേ അടുപ്പത്തെന്തൊക്കെ പുകയുന്നുണ്ടോ നോക്കിയേ, ഇതൊന്നും പറയലൊന്നും ആത്മീയതയല്ല. ഉപേക്ഷിച്ചു പോകണം, സർവതും ഉപേക്ഷിക്കുക, ഇതാണ് ആത്മീയത, വേറെ വഴിയില്ല. ബാക്കിയെല്ലാം സ്മൃതികളാണ് ഈ പറയുന്നതെല്ലാം. ഇത് ശ്രുതി, വേദപുരാണ ഉപനിഷത്തുക്കൾ പറയുന്നത്. ഈ തത്വം ഗ്രഹിച്ച് ഏതൊരു സാധകൻ ഭക്തിയും പ്രേമവും അതിൽ അർപ്പിക്കുന്നു. ഈ ശരിയായ ഈ തത്വം ഗ്രഹിച്ച്, ഈ ബ്രഹ്മതത്വം, അതായത് എന്തോ ഒന്നുണ്ട് ഇവിടെ ഉണ്ടായിരുന്നു, അതിൽ നിന്നൊരു പോർഷൻ ചുരുക്കി ചുരുക്കി ഇതേമാതിരി കാണുന്ന അവസ്ഥയിലായി വിട്ടാൽ പോയി. ഈ തത്വം ഗ്രഹിച്ച് ഏതൊരു സാധകൻ ഭക്തിയും പ്രേമവും അതിലർപ്പിക്കുമോ. ഭക്തിയും പ്രേമവും, നമ്മുടെ പ്രേമം വീട്ടിലുള്ള വീട്ടുകാരോടോ വസ്തുക്കളോടോ സ്വത്തിനോടോ ഒന്നും ആകരുത്, വേദങ്ങളോട് പോലും ആകരുത്, മക്കളോടും ആകരുത്, എല്ലാം കളയണം. എന്നിട്ട് ഈ ബ്രഹ്മത്തിൽ, ഓങ്കാരത്തിൽ അതിലർപ്പിക്കുന്നുവോ അവൻ തീർച്ചയായും പരമപദം പ്രാപിക്കും. അവന് മാത്രമേ ബ്രഹ്മസാക്ഷാത്കാരം നടക്കുകയുള്ളൂ, എല്ലാത്തവർക്കൊന്നും ഇത് നടക്കുകയില്ല. ഇതാണ് ഉപനിഷത്ത് പറയുന്നത്. അടുത്തത് അടുത്തതിൽ കാണാം.